ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ താരനുണ്ടെങ്കിൽ അത് പോവാനും കൂടി നമ്മളിതുപോലെ ഒരു അഞ്ചാറ് എത്ര വേണമെങ്കിലും എടുക്കാം, ഒരു 10-ന് താഴെ പേരയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എന്നിട്ട് ചെറുതായിട്ട് കഷ്ണാക്കി എടുക്കും. അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് എടുക്കണം. അതുപോലെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു കഷ്ണം കറ്റാർ വാഴയും കൂടിയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മേലെ ഭാഗത്തുള്ള തൊലി ഇതുപോലെ കളഞ്ഞിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ അത് ഇതുപോലെ എടുത്തിട്ടുണ്ട്, ഇത്ര പോലെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ആക്കി വെക്കുന്നില്ല, അന്നേരം തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലാക്കിയിട്ടില്ല, നമ്മൾക്ക് ആവശ്യാനുസരണം ആക്കിയാൽ മതി. അപ്പോൾ അതുപോലെ ദാ പേരയിലെല്ലാം ഞാൻ ഇതുപോലെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാരൊക്കെ കളഞ്ഞാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് രണ്ട് ഇതിൻ്റെ കൂടെ ഇന്ന് നമുക്ക് തൈരും കൂടി ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു 8 പേരയില എടുത്തിട്ടുണ്ട്, അധികം മൂത്തതല്ലാത്ത. അതിൻ്റെ കൂടെ ഇതുപോലെ ഒരു 2-3 സ്പൂണ് തൈര് ചേർക്കുക. അപ്പോൾ ഇത് തൈരാണെങ്കിൽ കുറച്ചൊരു വെള്ളം പോലെയുണ്ട്, നല്ല കട്ടിയാണെങ്കിൽ നല്ലൊരു 2 സ്പൂണൊക്കെ എടുത്താൽ മതി. ഞാനിതൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൂന്നും കൂടി അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് മൂന്നും കൂടി അരച്ചെടുത്ത്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം. എനിക്കതിൻ്റെ അനുഭവമുണ്ട്, ഒരുപാട് മുടി ഉണ്ടായതാണ്. അപ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോഴാണ് ഞാനിത് എടുത്ത് അരച്ച് തലയിൽ തേക്കുന്നത്. എന്നാലും കുറച്ചൊക്കെ മുടിയൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ പിണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അരിച്ചെടുത്തു. അപ്പോൾ ഇതാണ് അരിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമ്മളിതൊരു എന്താ പറയുക, കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തലയിൽ എണ്ണ തേക്കുക. എന്നിട്ട് നമ്മളിത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു മുക്കാൽ മണിക്കൂർ നേരം തലയിൽ വെക്കുക. ഇപ്പം പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂറോ 15 മിനിറ്റോ ആദ്യം വെച്ചാൽ മതി. അപ്പോൾ ഇത് നിങ്ങളും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ അതാണ് നല്ലത്.